എടക്കഴിയൂരിൽ മൂർഖനെ പിടികൂടി. പുന്നയൂർ എടക്കഴിയൂർ പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ എടക്കഴിയൂർ ആര്യദ്രാവിഡ സ്കൂളിനു സമീപം അയ്യത്തയിൽ അഷറഫിന്റെ വീട്ടിലെ വിറകുപുരയിൽ നിന്ന് മൂർഖൻ പാമ്പിനെ കണ്ടെത്തി. വീടിനോട് ചേർന്ന വിറകുപുരയിൽ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് ദേശത്ത് പരിഭ്രാന്തി പരന്നു. ഉടൻ തന്നെ വിവരം സ്നേക്ക് കാച്ചർ വീരാൻകുട്ടിയെ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ വീരാൻകുട്ടിയും സഹായി ഹംസക്കുട്ടിയും ചേർന്ന് പാമ്പുപിടുത്തം നടത്തി മൂർഖൻ പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി. പാമ്പിനെ പിടികൂടിയതോടെ പ്രദേശവാസികൾ ആശ്വാസം നേടി. വീരാൻകുട്ടിയുൾപ്പെടെയുള്ള സംഘം പാമ്പിനെ വനംവകുപ്പ് അധികൃതർക്ക് കൈമാറി. തുടർന്ന് പാമ്പിനെ അനുയോജ്യമായ സ്ഥലത്ത് സുരക്ഷിതമായി വിട്ടേക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായി വനം വകുപ്പ് അധികൃതർ അറിയിച്ചു.